ഹലോ, എല്ലാവരും എന്ത് പറയണു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും കൺമണിയും റിക്കവറായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലാത്തത്. അപ്പോൾ ഇന്നലെ രാത്രി കൺമണിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് നേരെ ഇതാ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കണ്ടപ്പോഴേക്കും സമാധാനമായി. പിന്നെ അമ്മയ്ക്ക് ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ കൂടെ പോകുമായിരുന്നു. കൺമണിക്ക് ബസ്സിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അതിന് പിണങ്ങി നടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഷോപ്പ് കണ്ടപ്പം ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ കുറേ നാൾ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഈ മേഴ്സ്ലീസിന്റെ എന്താ പറയുക ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അമ്മയ്ക്ക് വോയിസ് ഇല്ലാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മയ്ക്കൊരു ഹോട്ട് കോഫി എന്തെങ്കിലും മതിയെന്ന്. പിന്നെ എനിക്ക് നല്ല ചുമയുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് മിൽക്ക് ഷേക്ക് തന്നെ വേണമെന്ന്, അതും വിത്ത് ഐസ്ക്രീം. അതെന്റെ ഒരു അഹങ്കാരമായിരുന്നു. പക്ഷേ കൺമണി മോൾ നല്ല മോളായതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു അവൾക്ക് തണുത്തതൊന്നും വേണ്ടാന്ന്. അങ്ങനെ അവളുടെ ഐറ്റം കൂടെ വന്നു, അവളും കഴിച്ചു. എന്നിട്ട് ഞങ്ങളിതാ ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. ഈ വഴിയൊക്കെ വരുമ്പം അതുപോലെ ആ കുട്ടികളെ കാണുമ്പം ഞാൻ എന്റെ ഒരു സ്കൂൾ ടൈമൊക്കെ ഓർക്കായിരുന്നു കേട്ടോ. ഞാൻ സ്കൂൾ വിട്ടിട്ട് അതേ വഴിയായിരുന്നു എന്നും നടന്നുകൊണ്ടിരുന്നത്. കൺമണി കുറേ കടയിലൊക്കെ കയറി ടോയ്സൊക്കെ നോക്കി. എന്തൊക്കെ പറഞ്ഞാലും എപ്പോൾ വന്നാലും എനിക്ക് പയ്യന്നൂർ ടൗണിലൂടെ നടന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവാണ് കേട്ടോ. ടോയ്സൊക്കെ നോക്കിപ്പോയ കൺമണി ലാസ്റ്റ് ഒരു ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതുപോലെ എന്റെ ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും നല്ല ബാഗാന്ന് പറഞ്ഞ ബാഗിന്റെ കൈ പൊട്ടിയിട്ട് കുറേ നാളായിട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് അതിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. കാരണം ആ ബാഗിനെ കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പുറത്ത് ഭയങ്കര ചൂടായിരുന്നു. നിങ്ങളൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.